എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു ഇഷിതയുടെ മഹേഷിന്റെ പെണ്ണ് കാണൽ ചടങ്ങ് റിസോർട്ട് വെച്ച് നടക്കുവാണ്. ഈ സമയത്ത് അവർ രണ്ടുപേരും പരസ്പരം വിവാഹം കഴിക്കാനായിട്ട് പോകുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് വീട്ടുകാരും തമ്മിൽ സ്വപ്നവല്ലിയും പ്രിയാമണിയും തമ്മിൽ അവിടെ കിടന്ന് വല്ലാത്ത ചിഹ്നം വിളി പോരടിക്കലാണ് നടത്തിക്കൊണ്ടിരിക്കണേ. ആ സമയം ഇഷിതയെ മഹേഷും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം രാമനാഥനും മഹേഷും ചേർന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുള്ളത്. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, നിന്റെ മോളുണ്ടല്ലോ, അവളെ എന്റെ മോന് കണ്ണെടുത്താ കാണത്തില്ല. ദേ അവന് നിന്റെ മോളെ വേണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, പിന്നെ എന്റെ മോൾക്കാണോ നിന്റെ മോനെ വേണ്ടത്? നിന്റെ മോന് നിന്റെ മോന്റെ പേര് കേൾക്കുന്ന പോലും എന്റെ മോൾക്ക് ഇഷ്ടമില്ല. നിന്റെ മോനെ പോലത്തെ കച്ചവടക്കാരനല്ല എന്റെ മോൾക്ക് വേണ്ട. എന്റെ മോളുണ്ടല്ലോ നല്ല ഒന്നാം തരം ഡോക്ടറാ, അറിയപ്പെടുന്ന പീഡിയാട്രീഷ്യനാന്ന് പറയണം. പിന്നെ ഡോക്ടറാണ് പോലും എന്റെ മോനെ ഒന്നാം തരം സിഇഒയാ. ഈ ഡോക്ടറെക്കാളും വലിയ ആളെ എന്റെ മോന് കിട്ടും, പിന്നെയാണോ നിന്റെ മോളെന്ന് പറയണം. അത് കേട്ടപ്പം രാമനാഥൻ സ്വപ്നവല്ലിയോട് ഒന്ന് മിണ്ടായിരിക്കും സ്വപ്നം എന്ന് പറയണം. അപ്പോഴേക്കും മാഷും പ്രിയാമണി പ്രിയാമണി ഒന്ന് മിണ്ടാതിരിക്കുക, അവർ തമ്മിൽ സംസാരിക്കട്ടെ. ആ മഹേഷ് വിഷയത്തിൽ ഇതുവരായിട്ടൊന്നും പറഞ്ഞല്ലോ, മോളെ നീ പറ, നിന്റെ അഭിപ്രായം എന്താന്ന് പറ എന്ന് പറയണേ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അച്ഛൻ എന്താ ഇങ്ങനെ, ഏ ഇയാളുമായിട്ടാണ് കാണാൻ കാണാനായിട്ട് ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇയാളോടൊപ്പം ഒരു ജീവിതം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു അറിയായിരുന്നെങ്കിൽ ഞാൻ ഈ റിസോർട്ടിലേക്ക് വരുക പോലും ചെയ്യത്തില്ലായിരുന്നു പറയാം. ഇത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, ഇത് ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഞാനും വരത്തില്ലായിരുന്നു. നിന്നെ പോലെയുള്ള ഒരുത്തരെ കല്യാണം കഴിക്കുന്നേക്കാളും ഭേദം ഇതേ വല്ല കാലും ചാടി ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഉം ഒന്നൊരു കാര്യം ചെയ്യാ, താൻ ആദ്യം പോയി ചെയ്യ്, തനിക്കിപ്പോ വരും എന്ന് പറയണം. ഐശ്വര്യ റായെ പോലെ ഒരുത്തി വരും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, വേണ്ടീ, നിന്നെ പോലുള്ള ഒരുത്തി ഒരിക്കലും എന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. ഇതേ നിന്നെയൊക്കെയാണെന്ന് അറിയുവായിരുന്നെങ്കിൽ ഞാൻ ഈ റിസോർട്ടും പാടി പോലും ചവിട്ടത്തില്ലായിരുന്നു പറയാണ്. അത് കേട്ടപ്പം പ്രിയാമണിക്ക് അങ്ങ് സഹിച്ചില്ല. പ്രിയാമണിക്ക് നല്ല ദേഷ്യം വന്നു. പ്രിയാമണി പറഞ്ഞു, ഇതേ മാഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ എന്തൊക്കെ പറന്ന് പറഞ്ഞാലും ഇതേ ഈ നൂറ്റൊന്നിലേക്ക് ഞാൻ എന്റെ മോളെ വിടത്തില്ലെന്ന് പറയാണ്. അങ്ങനെ മാഷിന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ മോളെ കെട്ടാൻ എനിക്കെന്താ ഭ്രാന്താണോ? ഒരിക്കലും നിങ്ങളുടെ മോളെ കെട്ടാനും ഞാൻ തയ്യാറാവത്തില്ല. എനിക്ക് അവളെ കണ്ണെടുത്താൽ കാണത്തില്ല. അല്ലെങ്കിൽ തന്നെ അവളുടെ നാക്ക് നാക്കിന്റെ നീളം തന്നെ മതി, എത്ര മുഴാന്ന്, അത് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെ മോളെ കെട്ടാൻ പോകുന്നത് നേരിട്ട് കാണുമ്പോൾ തന്നെ ഞങ്ങൾ തമ്മിൽ അടിയാ. ഇവളെയാന്നറിയണം ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു, വെറുതെ സമയം വേസ്റ്റ് മെനക്കെടുത്താനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് മുണ്ടും മടക്കി കുത്തി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാ അറിയത്തില്ലാത്തൊരവസ്ഥ രാമനാഥൻ നിൽക്കുകയാണ്. പ്രിയാമണി പെട്ടെന്ന് ഇഷിതയോട് പറഞ്ഞു, വാ മോളെ, എന്ത് കാണാൻ നിൽക്കുന്ന ഇവിടെ? ഇതൊക്കെയാണെന്ന് അറിയുമായിരുന്നെങ്കിൽ അച്ഛൻ നേരത്തെ ഒരു വാക്ക് പറയാൻ നമ്മളിങ്ങോട്ട് വരുമായിരുന്നോ, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഇഷു നീ വരുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്.
ആഷിത പറഞ്ഞു, ബാ ഇഷു എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മഞ്ജരി പറഞ്ഞു, നല്ല ബെസ്റ്റ് ആലോചന അച്ഛൻ കൊണ്ടുവന്നേ, ഇതിനേക്കാളും ഭേദം എന്റെ പൊന്നെ വഴിയെ പോകുന്ന ആർക്കെങ്കിലും പിടിച്ചു വഴിയെ പോകുന്ന ആരെ കൊണ്ടേലും നമ്മുടെ മഹേഷിനെ ആലോചിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരും അങ്ങോട്ട് പോവാണ്. അവസാനം മാഷും രാമനാഥനും മാത്രം അവശേഷിച്ചു. മാഷ് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടന്നില്ലേനെ, അത് ശരി തന്നെയാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, രണ്ടു കൂട്ടരും പറഞ്ഞ കേട്ടില്ലെന്ന് ചോദിക്കുകയാണ്. ഈ സമയം രാമനാഥൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ, കാരണം നമ്മളൊരു പൊട്ടിത്തെറിയൊക്കെ പ്രതീക്ഷയല്ലേ, ഇനി വേണം നമ്മൾ നമ്മുടേതായ കർത്തവ്യം നിർവഹിക്കാനെന്ന് പറയണം. കാരണം അവർക്ക് രണ്ടുപേർക്കും അറിയാം ഇവര് തമ്മിൽ എത്രയൊക്കെ പ്രശ്നം കൊണ്ടെന്ന് പറഞ്ഞാലും അവർ തമ്മിലൊരു ഇഷ്ടമുണ്ട്, അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്. അത് പക്ഷേങ്കിൽ ഈ കടിച്ചു കയറാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഒരിഷ്ടമുണ്ടെന്നുള്ള കാര്യം അറിയാം. പിന്നീട് മാഷ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടേതായ റോള് നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കാന്ന് പറയാണ്. പിന്നീട് മാഷിന് കൈ കൊടുത്തിട്ട് രാമനാഥൻ പറഞ്ഞു, കൊടുകൈ, എന്താണ് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഇഷിത മഹേഷിനുള്ളതാ, അതുപോലെ തന്നെ മഹേഷ് ഇഷിതയ്ക്കുള്ളതാന്ന് പറയാണ്. ഇനി അതിനൊരു മാറ്റമില്ല. അതുപോലെ തന്നെ അവർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ചിപ്പിമോളെന്ന് മാഷും കൂടെ പറയാണ്. രാമനാഥൻ എന്തെന്നില്ലാ സന്തോഷം തോന്നി. രാമനാഥൻ പറഞ്ഞു, ചിപ്പിമോളെ കിട്ടണമെങ്കിൽ ഒരു ഒരു പക്ഷേങ്കിൽ മഹേഷും ഇഷിതയും കൂടെ ഒന്നാവുകയും ചെയ്യണമെന്ന് പറയാ. അതൊക്കെ അറിയാം, പക്ഷേങ്കിൽ അത് പെട്ടെന്നൊന്നും അങ്ങനെ നടപ്പാകുന്ന കാര്യമല്ല. കണ്ടില്ലേ, രണ്ട് കുടുംബക്കാരും തമ്മിൽ നടത്തിയ വെല്ലുവിളിയെല്ലാം കേട്ടില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, അവരെ എങ്ങനെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താം ഇഷിതേനെ മഹേഷിനെ. പക്ഷേങ്കിൽ ബാക്കിയുള്ള രണ്ടുപേരെയാ, എന്റെ ഭാര്യയും ദേ മാഷിന്റെ ഭാര്യനെ പറഞ്ഞ് മനസ്സിലാക്കാനാ ബുദ്ധിമുട്ടെന്ന് പറയാ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണ, കുഴപ്പമില്ല, നമുക്ക് എന്താണ് ട്രൈ ചെയ്യാം, വീട്ടിലേക്ക് ചെല്ലട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്യുമെന്ന് പറയാ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നോക്കാതെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയം മഹേഷ് കൊടുങ്കാറ്റ് പോലെ വീട്ടിലേക്ക് വരുന്നത്. മഹേഷിന് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറം വരുന്നത്. അപ്പോഴേക്കും ഇഷിതയും വീട്ടിലേക്ക് വന്നു. ഇഷിതയ്ക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ ഇങ്ങനെ ഒരു കാര്യമെന്ന് അച്ഛൻ ഒരു വാക്ക് പോലും നേരത്തെ പറഞ്ഞില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഈ കാര്യമായിട്ട് മുന്നോട്ട് പോകത്തില്ലായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മാഷ് അങ്ങോട്ട് വരുവാണ്. മാഷിനെ കണ്ടതും വല്ലാത്ത ദേഷ്യമായിപ്പോയി പ്രിയാമണിക്ക്. പ്രിയാമണി പറഞ്ഞു, എന്ത് പരിപാടിയാ മാഷെ കാണിച്ചേ? ഏ സ്വന്തം മോളെ ജീവൻ ബലി കൊടുക്കാനാണ് മാഷ് തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാന്ന് അറിയുമായിരുന്നെങ്കിൽ അങ്ങോട്ട് പോവില്ലായിരുന്നു ഞാൻ, വെറുതെ ഒരു ദിവസം മെനക്കെടുത്തിന്ന് പറയണ. മാഷ് പറഞ്ഞു, പ്രിയാമണി ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കാൻ പറയണം. എന്ത് കേൾക്കണമെന്ന് മാഷ് പറയുന്നത് എന്ത് കേൾക്കണമെന്നാ പറയണേ. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് വന്നു. എന്നാലും എന്നോട് വേണ്ടായിരുന്നു അച്ഛാ എന്ന് പറയണം. മോളെ, നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ ഞാൻ പറഞ്ഞെന്ന് പറയണേ. ഇതാണോ അച്ഛൻ നല്ല ഭാവി? ഇതാണോ? അതെ, മോൾക്ക് എന്തെങ്കിലും ഇന്ന് വരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നോ, അല്ലെങ്കിൽ മോൾക്ക് ചീത്തയായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ അച്ഛൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ട ഇഷിത പറഞ്ഞു, ഇല്ല. അപ്പൊ പിന്നെ എന്താ മോൾക്ക് അച്ഛനും വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാ. വിശ്വാസം ഉണ്ടച്ചാ, പക്ഷെ എനിക്കറിയില്ല, എനിക്ക് അയാളെ പോലെയുള്ള ഒരാളെ ഞാൻ എങ്ങനെ, കാരണം അയാളെ ഞാൻ നേർക്ക് നേരെ നോക്കി അടിയാ, അയാളുടെ സ്വഭാവം അറിയാലോ, ആദ്യ ഭാര്യ അയാളുടെ ഉപേക്ഷിച്ച് പോയതാ, അത് അയാളുടെ കുഴപ്പം കൊണ്ടാ നിന്നോടാരാ പറഞ്ഞത്, എനിക്കറിയാതെ അയാളുടെ കുഴപ്പം തന്നെയാന്ന് പറയാ. അത് രചന പറഞ്ഞ അറിവുള്ള കാര്യങ്ങളെ നിനക്കുള്ളൂ, അതിനപ്പുറത്തേക്ക് നിനക്കെന്തറിയാം? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചിപ്പിമോളെ നിനക്ക് ഇഷ്ടമല്ലേന്ന് ചോദിക്കാം. എനിക്ക് ചിപ്പിമോളെ ഇഷ്ടമാണ്. അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ വേറെ കല്യാണം കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി? നിനക്കൊരു പക്ഷെ ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്താ ഒരർത്ഥമുള്ളേ? ഇപ്പോഴാണെങ്കിലും മഹേഷിന്റെ കൂടെയാണെങ്കിൽ നിനക്ക് ചിപ്പിമോളുണ്ട്. ചിപ്പിമോളാണ് നിന്നെ സ്വന്തം അമ്മേനെ പോലെയല്ലേ കരുതുന്നേ. നീ ചിപ്പിമോളെ കുറിച്ച് ചിന്തിച്ച് നോക്കാൻ പറയാണ്. ഇത് കേട്ടതും ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രിയാമണി പറഞ്ഞു, ഇതേ മാഷെ, ചിപ്പിമോളെ വെച്ച് ഇഷിതയുടെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കണ്ടെന്ന് പറയണേ. പ്രിയാമണി, നീ ഒരക്ഷരം മിണ്ടല്ലേ, ഞാൻ ഇഷിതയോടെ കാര്യങ്ങൾ സംസാരിക്കുന്നേ, അവളുടെ ജീവിതമാണത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്തിൽ നിങ്ങോട്ട് പോകും, പിന്നെ ജീവിക്കേണ്ട അവളാണ്. ഞാൻ നോക്കിയിട്ട് മഹേഷ് നല്ലവനാണ്, അവൻ ഈ പുറമെ കാണിക്കുന്ന ഇതൊക്കെ ഉള്ളൂ. പക്ഷേങ്കിൽ അവിടുത്തെ രാമനാഥൻ ഉണ്ടല്ലോ, രാമനാഥനൊക്കെ എത്ര നല്ല പാവമെന്നറിയാവോ. പിന്നെ നീ സ്വപ്നവല്ലിയും തമ്മിലുള്ള പ്രശ്നം അതൊക്കെ തീരാവുന്നുള്ളൂ. വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങൾ ചെന്ന് ചാടുന്നേ എന്ന് പ്രിയാമണി ചോദിക്കണം. ഇത് പ്രശ്നത്തിൽ ചെന്ന് ചാടുമല്ല, ഞങ്ങൾ കുറെ ആലോചിച്ചെടുത്ത തീരുമാനമാ. ഇപ്പൊ നിനക്ക് ഇതൊക്കെ ഒരു ദേഷ്യമായിട്ടൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പ്രിയാമ്മയോട് പറയാണ്. പിന്നീട് ഇഷിതയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഒന്നിനും നിർബന്ധിക്കില്ല മോളെ, മോളെ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. ചിപ്പിമോളുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. എപ്പോഴും മോളെ ഷിയാമേന്ന് വിളിച്ചല്ലേ മോൾ ആ കോടതിയിൽ വെച്ച് ചിപ്പിമോള് പറഞ്ഞ കാര്യം ഒന്ന് ഓർത്തേക്ക്, എനിക്ക് ഷിയാമയുടെ കൂടെ പോയാൽ മതിന്ന്, എനിക്ക് വേറെ ആരുടെയും കൂടെ പോകണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഈ ലോകത്തിൽ ഇപ്പം നിന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. അവളുടെ ഡാഡിനേക്കാളും കൂടുതലായിട്ടാണ് നിന്നെ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ള നീ ഒരു പക്ഷേങ്കിൽ വിവാഹ ജീവിതം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. കോടതി ചിലപ്പോൾ ഇനിയത്തെ സിറ്റിങ് വിളിച്ചു കഴിയുമ്പോൾ രചനയ്ക്കായിരിക്കും അവളെ വിട്ടുകൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നിനക്കൊരിക്കലും അവളെ കാണാൻ പറ്റിയെന്നും വരത്തില്ല. എന്ത് വെച്ചാൽ നിന്റെ തീരുമാനം നീ എടുത്തോ, ഞാൻ പറയാനുള്ള പറഞ്ഞു, എല്ലാം നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് മാഷം കൊണ്ട് പോവാണ്. ഈ സമയം ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇഷിത മുറിയിലേക്ക് വരിക. അപ്പത്തേനും സുചിത്ര വന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് സങ്കടമായെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല സുജി എന്ത് ചെയ്യണമെന്ന്. അതെ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതെ എനിക്ക് തോന്നേ ആ പറഞ്ഞ മാഷ് പറഞ്ഞാലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നേ. ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ തന്നെ ചിപ്പിമോളുടെ കാര്യം തന്നെ, ചേച്ചിക്ക് ചിപ്പിമോൾ അത്ര കാര്യല്ലേ? ഞാൻ നോക്കിയിട്ട് മഹേഷിന് അത്ര വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നില്ല. നിങ്ങൾ രണ്ടും നല്ല ചേർച്ചയാണ് തന്നെ. ദേ സുജി, എനിക്ക് അല്ലേ തന്നെ ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യപ്പെട്ട് കാര്യമില്ല, ചേച്ചി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു നോക്കാനൊക്കെ സൂത്ര ഇഷിതനെ ഉപദേശിക്കുകയാണ്. ഈ സമയം മഹേഷ് വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുകയാണ്. സ്വപ്നവല്ലി വന്ന് കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. രാമ, എന്ത് കണ്ടിട്ടാ രാമ നീ അവളെ എന്റെ മഹേഷിനെ ആലോചിച്ചേ? അവളെ പോലെ ഒരു കേമിനെ ഞാൻ കണ്ടിട്ടില്ല. അവള് ഇന്നാൾ വന്ന് ഈ കുടുംബത്തെ ഒന്ന് കാണിച്ചിട്ട് പോയതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതും പോരാഞ്ഞിട്ട് അവളുടെ അനിയത്തി സുചിത്ര നമ്മുടെ മോനെ തട്ടിയെടുക്കാൻ നോക്കിയതാ, അതൊക്കെ മാഷ് ഇത്ര പെട്ടെന്ന്, മാഷല്ല രാമനാഥൻ ഇട്ട് ഇത്ര പെട്ടെന്ന് മറന്നുപോയെന്ന് ചോദിക്കണം. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, ദേ സ്വപ്നം, ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കാൻ പറയണേ, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയണ. ഇത് കേട്ടത് രാമനാഥൻ പറഞ്ഞു, ഞാൻ പറയുന്നത് നീ കേട്ടേ മതിയാവുള്ളൂ പറയാണ്. അല്ല, നീ എപ്പോഴും പറയൂലോ നിന്റെ കൊച്ചുമോള് ചിപ്പിനെ കുറിച്ച്, ഏഹ് ഇത്രയും നാളും ആറു മാസം തൊട്ട് നീ അവളെ വളർത്തുന്നല്ലേ, എന്നിട്ടോ കോടതി വെച്ച് അവള് പറഞ്ഞ എന്താണെന്നറിയോ? ആരുടെ കൂടെ പോണം നിൽക്കുമ്പോ നിന്റെ കൂടെയോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന മഹേഷിന്റെ കൂടെ പോണമെന്നല്ല അവള് പറഞ്ഞത്, എനിക്ക് ഷിയാമയുടെ കൂടെ പോണമെന്ന് പറഞ്ഞ്. ഇത് കേട്ടത് മഞ്ജരി പറഞ്ഞു, ഉം അതവള് അവളെ കറക്കിയെടുത്തിരിക്കുക അതുകൊണ്ടാന്ന് പറയണേ. ഇവിടെ കറക്കിയെടുത്തതിന്റെ ഒന്നും ആരെ കാര്യം, കാരണം ഡോക്ടർ ഇഷിത അത്ര നല്ല പെൺകുട്ടിയാണ്, അവളുടെ സ്വഭാവം അത്ര നല്ലതാണ്. അവളെ കിട്ടുവാണെങ്കിൽ ചിപ്പിമോൾ അവൾ പൊന്നു പോലെ നോക്കിക്കോളും. ഈ ലോകത്ത് വേറെ ഏത് പെണ്ണിനെ ഇനിയിപ്പം മഹേഷ് കല്യാണം കഴിച്ചാലും ഒരിക്കലും ചിപ്പിമോളെ ഇത്ര കാര്യമായിട്ട് നോക്കത്തില്ലെന്ന് പറയാ. പിന്നീട് മഹേഷിന്റെ അടുത്ത് എന്ത് ചോദിച്ചു, മഹേഷ് നിനക്ക് തോന്നുന്നുണ്ടോ വേറെ ഏത് പെൺകുട്ടി നിന്റെ ജീവിതത്തിലേക്ക് വന്നാലും ചിപ്പിമോളെ ഇത്ര കാര്യമായിട്ട് നോക്കൂന്ന്? മഹേഷ് ഒന്നും മിണ്ടിയില്ല. എന്നും പറഞ്ഞ അച്ഛാ ഞാൻ അവളെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റുമോന്ന് ചോദിക്കുക. മോനെ ഞാന് നല്ലതിന് വേണ്ടിയാ പറയുന്നേ, കാരണം ചിപ്പിമോളെ നിനക്ക് കിട്ടണമെങ്കിൽ ഇനിയത്തെ സിറ്റിങ് വിളിച്ചു കഴിയുമ്പോഴത്തേനും ഇഷിത ഡോക്ടറാണ് മെയിൻ ആള്. കാരണം ഡോക്ടർ മൊഴി കൊടുക്കുന്ന പോലെ ഇരിക്കും ചിപ്പിമോളെ നിനക്ക് കിട്ടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ വിവാഹം കഴിയുവാണെങ്കിൽ കോടതിയിൽ നിനക്ക് അനുകൂലമായിട്ടോ ഇനിയിപ്പോ അവൾ സംസാരിക്കുള്ളൂ. കാരണം ചിപ്പിമോളെ പിരിയുന്നതിനെ കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ടിട്ട് മഹേഷ് ഇങ്ങനെ ആലോചിക്കുക, എന്താ ചെയ്യണ്ടേ. സ്വപ്നവല്ലി പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, ഇത് ഞാൻ സമ്മതിക്കില്ല, എന്റെ കൊക്കിന് ജീവനുണ്ട് സമ്മതിക്കില്ല എന്ന് പറയാം. ആണോ, നിന്റെ കാരണം അടിച്ചാൻ പോയിക്കും, നേരത്തെ ചെയ്യണ്ടായിരുന്നത് അറിയാലോ, ഇത്രയും കാലം ഞാനൊന്നും മിണ്ടിയില്ല. രാമ രാമ ഞാൻ പറയണില്ല, മിണ്ടരുതെന്ന് നീ പറയാണ്. നിന്റെ തോന്നിയാസനെല്ലാം കൂട്ടുമെന്ന് കരുതിയിട്ട് എല്ലാം കൂടെ എന്റെ തലയിലേക്ക് അങ്ങോട്ട് കെട്ടിവെച്ച് അങ്ങോട്ട് വലിയ ആളാവുന്നതിന് ശ്രമിക്കണ്ട. പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം. ഇവിടെ ഞാൻ പറയുന്നതിന്റെ വാക്കിന് വില. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടിയില്ല. ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി സ്വപ്നവല്ലി. കാരണം രാമനാഥന്റെ മറ്റൊരു മുഖമായിരുന്നു സ്വപ്നവല്ലി കണ്ട. ഇത്രയും നാളും രാമനാഥൻ ഇങ്ങനെ സംസാരിച്ചില്ല. എന്തിനും ഏതിനും ഒരു പരിധിയുണ്ട് അറിയാലോ. ഇപ്പൊ ചിപ്പിമോളെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയം അവളെ ഈ കുടുംബത്തിലേക്ക് തിരികെ കൊണ്ടുവരണ പോലും ഡോക്ടർ ഇഷിത വിചാരിക്കണമെന്ന് പറയാണ്. പിന്നീട് മഹേഷിനെടുത്ത് എന്നിട്ട് പറഞ്ഞു, നിനക്ക് ചിപ്പിമോളെ വേണോ? വേണമെങ്കിൽ നീ നന്നായിട്ടൊന്ന് ആലോചിക്കുക, ഈ ബന്ധം നടന്നാലോ ചിപ്പിമോളെ നിനക്ക് സ്വന്തമാക്കാനും പറ്റുള്ളൂ പറയാണ്. ഈ സമയം ആകാശും മൃണാളിനെയും കൂടെ നേരെ കാണാൻ പോന്നേ ആരോഗ്യമന്ത്രി അൻസാരിദാസിനെയാണ്. അപ്പൊ അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വിനോദ് മാളികക്കലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാളോട് സംസാരിക്കുകയാണ്. കാരണം ആ അശ്വതി ശർമ്മയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പങ്കുണ്ട്. അപ്പൊ ഒരു പക്ഷേങ്കിൽ ഇനി ഇപ്പൊ ശോഭി പരോളിൽ ഇറങ്ങുവാണെങ്കിൽ ശോഭി പഴയ ആ കേസ്, തന്റെ കേസ് കുത്തിപ്പൊക്കും. അയാൾ അപ്പീലിന് പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിയും. അത് നന്നായിട്ടറിയാം. ഈ സമയം ആകാശ് പറഞ്ഞു, ശോഭി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപകടമാണ്, അയാളെ സഹായിക്കാൻ പുറത്ത് ആളുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട ആരോഗ്യമന്ത്രി പറഞ്ഞു, അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആരാന്നറിയോ? ആ ഡോക്ടർ ഇഷിതയാന്ന് പറയാണ്. ഇത് കേട്ടതും ആകാശിന് ഞെട്ടി. ഇഷിത, അതെ ഡോക്ടർ ഇഷിതയാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്.
നമ്മുടെ അടുത്ത ടാർഗറ്റ് അവളായിരിക്കണം. കാരണം അവളെയാണ് നമ്മൾ ആദ്യം കയ്യിലെടുക്കേണ്ടതെന്ന് പറയാണ്. മൃണാളിനി ചോദിച്ചു, അതുപോലെ നടക്കുന്ന കാര്യമാണ് ആകാശം എന്ന് ചോദിക്കണം. അപ്പോഴേക്കും അൻസാരിദാസ് പറഞ്ഞു, നടക്കണം, കാരണം അവളെ നമ്മൾ കയ്യിലെടുക്കണം. അവളെ കയ്യിലെടുത്തിട്ട് മാത്രം നമുക്കിനി കാര്യമുള്ളെന്ന് പറയണം. ശോഭിനെ തകർക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇനി സേഫ് ആയിരിക്കണമെങ്കിൽ അറിയാലോ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഉള്ളേ പോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിനോദ് പറഞ്ഞു, അവളുടെ കാര്യം എനിക്ക് വിട്ടേരെ, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറയണം. ആകാശം പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ കൂടിയ തീരുമാനം എടുത്തോളാം, അവളിനി തല പൊക്കാത്ത കാര്യം ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തൊക്കെയാ അവര് ചേർന്ന് ഇഷിതയ്ക്കെതിരെ നടത്താൻ പോകുന്ന അറിയത്തില്ല. ഇഷിതയ്ക്കെതിരെ എന്തൊരു ഗൂഢാലോചന നടത്തിയാലും ഇനിയിപ്പം മഹേഷ് രക്ഷിക്കാനായിട്ട് വരും. മഹേഷ് ഇനിയിപ്പോ ഇഷിതയുടെ രക്ഷകനാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. അവസാനം അവർ രണ്ടുപേരും വിവാഹത്തിന് സമ്മതമാണെന്നും പറയും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.